നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. തോക്കുമായി ഇനി ബ്ലേഡിനു നേരെ. സംസ്ഥാനത്ത് മാവോയിസ്റ്റുകൾ പോലീസിന് രഹസ്യ ഫോൺ സന്ദേശങ്ങൾ ചോർത്തുന്നു. പോലീസും ബ്ലേഡ് മാഫിയയുമായുള്ള സംഭാഷണങ്ങൾ പുറത്ത്. വിവരങ്ങൾ മാവോയിസ്റ്റ് പ്രസിദ്ധീകരണമായ കാട്ടുതീയിൽ. ഓപ്പറേഷൻ കുബേര റെയ്ഡുകൾ തട്ടിപ്പെന്ന് മാവോയിസ്റ്റുകൾ. അടുത്ത ഉന്നം ബ്ലേഡ് മാഫിയ എന്ന് മുന്നറിയിപ്പ്. ബ്ലേഡ് മാഫിയയെക്കുറിച്ച് പരാതികളുള്ളവർ വിവരം നൽകണമെന്ന് മാവോയിസ്റ്റുകൾ. തണുപ്പിന്റെ താഴ്വര ഇലക്ഷൻ ചൂടിൽ. കശ്മീരിലും ജാർഖണ്ഡിലും നാലാം ഘട്ട വോട്ടെടുപ്പ്. പോളിംഗിന് രാവിലെ മുതൽ ക്യൂ. കശ്മീരിൽ ഇന്ന് വോട്ടെടുപ്പ് പതിനെട്ട് മണ്ഡലങ്ങളിലേക്ക്. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും മുഫ്തി മുഹമ്മദ് സെയ്ദും ഇന്നത്തെ മത്സരത്തിൽ. ആദ്യഘട്ടങ്ങളിൽ രേഖപ്പെടുത്തിയത് ഉയർന്ന പോളിംഗ്. കശ്മീരിൽ എഴുപത് ശതമാനത്തിലേറെ. ഭീകരാക്രമണ ഭീഷണിയുടെ നിഴലിൽ എങ്ങും കനത്ത സുരക്ഷ. സൂപ്പർ സെമിയിൽ സെക്കൻഡ് ഗെയിം. സൂപ്പർ ലീഗിലെ രണ്ടാം സെമി ഇന്ന്. പോരാട്ടം അത്ലറ്റിക്കോ ഡി കൊൽക്കത്തയും എഫ് സി ഗോവയും തമ്മിൽ. മത്സരം ഇന്നു രാത്രി ഏഴിന് കൊൽക്കത്തയിൽ. രണ്ടാം പാദ സെമി പതിനാറിന്. ഇന്നലെ ആദ്യ സെമിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തകർപ്പൻ ജയം. ചെന്നൈയിൻ എഫ് സിയെ തകർത്തത് ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക്. ഗോളുകൾ പിറന്നത് ഇയാൻ ഹ്യൂം, ഇഷ്ഹാഖ് അഹമ്മദ്, സുശാന്ത് മാത്യു എന്നിവരുടെ ബൂട്ടിൽ. Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.